പാലം കടക്കുവോളം നാരായണ, പാലം കടന്നപ്പം കൂരായണ.
നാണമുണ്ടോ? നന്ദിയുണ്ടോ? ഒരു മനുഷ്യത്വം വേണ്ടേ ഇവർക്കൊക്കെ സംസാരിക്കുമ്പോൾ?
പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നിർമ്മാതാക്കളുടെ യോഗം ഉടൻ ചേരും. ഇതിൽ ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും പങ്കെടുക്കും. അപ്പൊ പിന്നെ ഏത് പ്രശ്നം ചർച്ച ചെയ്യാൻ നമുക്ക് ആലോചിക്കാലോ. ഇവർ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നമായിരിക്കും ആദ്യം ചർച്ച ചെയ്യാം. നമസ്കാരം. ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ എന്തിനാണ് നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നത്, അതിൻ്റെ നീതി, ന്യായം, അതിൻ്റെ യുക്തി ഒക്കെ നമ്മൾ പരിശോധിച്ചൊരു തീരുമാനത്തിലെത്തിയിട്ട് വേണം ഇറങ്ങി പുറപ്പെടാൻ. ഇല്ലാതെ പെട്ടെന്നുണ്ടാവുന്ന പ്രകോപനത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം കുഴപ്പത്തിൽ ചാടുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ പാടില്ല. അത് നമ്മുടെ ഉദ്ദേശശുദ്ധി തന്നെ ഇല്ലാതാക്കി കളയുന്ന അവസ്ഥ സൃഷ്ടിക്കും. ഇത്രയും ഒരു വലിയ തത്വം പറയാൻ വേണ്ടി വന്നതല്ല. സിനിമ മേഖലയിൽ നിർമ്മാതാക്കളുടെ സംഘടന, ആ സംഘടനയുടെ പേരിൽ g sureshkumar പരസ്യമായി വന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ വിലയിരുത്തപ്പെട്ടതിന് ശേഷം സിനിമയിലെ തന്നെ അഭിനേതാക്കളുടെ കൂട്ടായ്മയിലുണ്ടായ എതിർപ്പുകൾ, ഇതൊക്കെ വന്ന സാഹചര്യത്തിലൊടുക്കം സുരേഷ് കുമാറിന് പ്രതിരോധിച്ച് നിൽക്കേണ്ട അവസ്ഥയായി. അദ്ദേഹം വിളിച്ചു പറഞ്ഞതൊക്കെ വീഴ്ചയായിരുന്നു എന്ന് തിരുത്തി പറയേണ്ട സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അദ്ദേഹത്തിന് വേണ്ടി ലിസ്റ്റിൻ സ്റ്റീഫനെ നിർമ്മാതാക്കൾ നിർമ്മാതാക്കളുടെ പ്രധാനപ്പെട്ട കൂട്ടത്തിലൊരംഗമായ ലിസ്റ്റിൻ സ്റ്റീഫനെ രംഗത്തിറക്കി. സുരേഷ് ഏട്ടൻ ചില കാര്യങ്ങളൊക്കെ അറിയാതെ അബദ്ധത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്, ക്ഷമിക്കണം എന്ന മട്ടിലുള്ളൊരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തു. എന്നിട്ട് ലിസ്റ്റിൻ സ്റ്റീഫനിലൂടെ പൃഥ്വിരാജിൻ്റെയൊക്കെ സഹ നിർമ്മാതാവ് കൂട്ടത്തിലുള്ള കമ്പനി കൂടിയായ ലിസ്റ്റിൻ സ്റ്റീഫനെ നേരിട്ട് രംഗത്തിറക്കി തന്നെ നിർമ്മാതാക്കൾ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള കാര്യത്തിലേക്ക് കാര്യങ്ങൾ നീക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ സാഹചര്യം എന്താണ് എന്ന് നോക്കാം. ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞതാണ് ആദ്യം നോക്കേണ്ടത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്രതിരോധത്തിലേക്ക് അവർ എത്തിച്ചേർന്നത് എന്ന് കഴിഞ്ഞ ദിവസം നടന്ന സാഹചര്യം കൂടി വിലയിരുത്തേണ്ടതുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നത്, പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നിർമ്മാതാക്കളുടെ യോഗം ഉടൻ ചേരും. ഇതിൽ ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും പങ്കെടുക്കും. അപ്പൊ പിന്നെ ഏത് പ്രശ്നം ചർച്ച ചെയ്യാൻ നമുക്ക് ആലോചിക്കാലോ. ഇവർ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നമായിരിക്കും ആദ്യം ചർച്ച ചെയ്യാം. ആന്റണി പെരുമ്പാവൂരിന്റെ സിനിമയെക്കുറിച്ച് പറഞ്ഞതാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്. അത് ഒഴിവാക്കാമായിരുന്നു. ആര്? സുരേഷ് കുമാർ പറഞ്ഞത് ഒഴിവാക്കാമായിരുന്നു നമ്മുടെ എമ്പുരാനെ കുറിച്ച്. സുരേഷ് കുമാർ ഏതെങ്കിലും സംഘടനയെയോ വ്യക്തിയെയോ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അതിന് മറുപടിയായാണ് ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. അതും ഒഴിവാക്കാമായിരുന്നു. രണ്ടുപേരും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. സംഘടനയ്ക്കെതിരെ പറഞ്ഞ സാഹചര്യത്തിലാണ് ആന്റണി പെരുമ്പാവൂരിനെതിരെ വാർത്താക്കുറിപ്പിറക്കിയത്. ഇത്രയും കാര്യങ്ങളാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞത്. സുരേഷ് കുമാർ നിർമ്മാതാക്കളുടെ സംഘടനയുടെ പേരിൽ അദ്ദേഹം നടത്തിയ പരസ്യ പ്രതികരണത്തിന് ശേഷം രൂപപ്പെട്ട പുതിയ ഒരു പ്രശ്നത്തിന് കൂടി ഉത്തരവാദിയായിരിക്കുന്നു. ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നിർമ്മാതാക്കളുടെ യോഗം ഉടൻ ചേരേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സമരപ്രഖ്യാപനം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതും ചോദ്യമാണ്. ലിസ്റ്റിൻ പറയുന്ന ചില കാര്യങ്ങൾ പ്രധാനമായി സുരേഷ് കുമാർ ചൂണ്ടിക്കാണിച്ച ചില പോയിന്റുകൾ അദ്ദേഹം പറയുന്നുണ്ട്. അതിലൊന്ന് നിർമ്മാണ ചെലവ് കൂടിപ്പോയതിലുള്ള പ്രശ്നമാണ്. സംഘടന ഉന്നയിച്ച ജെന്യൂനായ ഒരു പ്രശ്നമാണ്. റിട്ടേൺ കിട്ടിക്കൊണ്ടിരുന്ന മേഖലകൾ ഇപ്പോൾ സജീവമായി ഇടപെടുന്നില്ല. ഒ ടി ടികൾ ഇപ്പോൾ എല്ലാ സിനിമകളും എടുക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് നിർമ്മാതാക്കളുടെ യോഗം അംഗങ്ങളെ വിളിച്ചു ചേർത്ത് കൂടിയത്. അന്ന് സൗകര്യമുള്ളവരെല്ലാം വന്നിരുന്നു, ആന്റണി പെരുമ്പാവൂർ വന്നില്ല. മിനിമം ഗ്യാരണ്ടി ലഭിക്കണമെന്നതാണ് അന്ന് ഉയർന്നൊരാവശ്യം. തിയേറ്ററിൽ നിന്ന് സിനിമ റിലീസ് ചെയ്യുമ്പോൾ നേരത്തെ മിനിമം ഗ്യാരണ്ടിയായി അഡ്വാൻസ് തുക ലഭിക്കുക എന്ന സാധ്യതകളാണ് ചർച്ചയിൽ ആരാഞ്ഞത്. താരങ്ങളുടെ പ്രതിഫലം കുറക്കുന്നതിനും മറ്റുമുള്ള വ്യവസ്ഥകൾ അന്ന് തീരുമാനിച്ചു. ഇതെല്ലാം വെച്ചുകൊണ്ടൊരു കത്ത് ഉണ്ടാക്കിയിട്ട് അത് അമ്മയ്ക്ക് അയച്ചു. താരങ്ങളുടെ പ്രതിഫലത്തിന്റെ വിതരണമടക്കം ആ കത്തിൽ വിശദീകരിച്ചിരുന്നു. അതിന് കിട്ടിയ മറുപടി ഒരു കമ്മിറ്റിക്ക് മാത്രം തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നും ജനറൽ ബോഡി യോഗം കൂടി മാത്രമേ തീരുമാനമെടുക്കാനാവൂ എന്നുമാണ് അമ്മയുടെ മറുപടി. അവരുടെ ജനറൽ ബോഡി യോഗം കൂടും വരെ കാത്തിരിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അക്കാര്യത്തിൽ പ്രതികരിച്ചത് എന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ, ജി സുരേഷ് കുമാറിന്റെയും നിർമ്മാതാക്കളുടെ സംഘടനയുടെ വാർത്താ സമ്മേളനത്തിന്റെയും കാര്യത്തിലുള്ള വിശദീകരണം. ഇനി മറ്റൊരു പ്രശ്നം, അപ്പൊ ഇപ്പോൾ നിലവിലുള്ള പ്രശ്നം പ്രതിഫലം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഒന്നാം തീയതി ആരംഭിക്കും, ജൂണിൽ ഒന്നാം തീയതി ആരംഭിക്കും എന്ന് പറഞ്ഞ സമരത്തിന്റെ മുദ്രാവാക്യങ്ങളിൽ ഒന്ന് മാത്രമായി അവർ ഉൾപ്പെടുത്തിയ ഗൗരവമുള്ളൊരു പ്രശ്നമുണ്ട് നിർമ്മാതാക്കൾ ഉന്നയിക്കുന്നത്. ഉദാഹരണത്തിന് നികുതിയുടെ പ്രശ്നം ലിസ്റ്റിൻ പറയുന്നുണ്ട്. അത് നികുതിയുടെ പ്രശ്നം ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഡബിൾ ടാക്സ്, ജി എസ് ടിയും വിനോദ നികുതിയും വിനോദ നികുതിക്ക് മേലെയുള്ള ജി എസ് ടിയും ഒക്കെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്ന്. അതൊരു ജെന്യൂനായ ഈ ഉന്നയിക്കപ്പെട്ട പട്ടികയിൽ ഉൾപ്പെട്ട കാര്യങ്ങൾ ഒരു പ്രശ്നം ഇതാണ്. അത് പക്ഷേ ഗൗരവമായി ഉന്നയിക്കാനോ ആ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനോ അതിലെ സാങ്കേതിക പ്രശ്നങ്ങൾ അവരുന്നയിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനോ പറ്റുന്നില്ല. ഡബിൾ ടാക്സ് എന്നുള്ള പ്രശ്നമാണ്, അല്ലാതെ വിനോദ നികുതി കുറക്കാനല്ല. സുരേഷ് കുമാർ പറയുന്നത് വിനോദ നികുതിയൊക്കെ ഒരുപാട് കൂട്ടി സംസ്ഥാന സർക്കാർ, അത് നമുക്ക് ബാധിക്കുകയാണ് ഭയങ്കരമായിട്ട് എന്നാണ് പറയുന്നത്. വിനോദ നികുതിയുണ്ട്, ജി എസ് ടി ഉണ്ട്, പക്ഷേ അതിലൊരു പഴുത് ജി വിനോദ നികുതിക്ക് മേലെയുള്ള ജി എസ് ടി ആണ്. ആ പ്രശ്നം പരിഹരിക്കാനുള്ള കാര്യത്തിലേക്കാണ് അവർ പോകേണ്ടിയിരുന്നത്. അതൊന്നും പോയില്ല. മറ്റ് വിനോദ നികുതിയിൽ ഇളവ് വേണം കേരളത്തിനെന്നൊക്കെയാണ് സുരേഷ് കുമാറും നിർമ്മാതാക്കളും പറഞ്ഞിരുന്നത്. മറ്റൊരു വിചിത്രമായ പ്രശ്നം കൂടി നിർമ്മാതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് സംസ്ഥാനത്ത് പതിനെട്ടോളം തിയേറ്ററുകൾ സംസ്ഥാന സർക്കാരിൻ്റെതാണ്, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ അടക്കം. ഒരു വലിയ സിനിമ റിലീസ് ചെയ്യുമ്പോൾ കാര്യമായി കളക്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സിനിമ വരുമ്പോൾ ആ ചിത്രം അതിൻ്റെ വിതരണക്കാരൻ മുൻഗണന കൊടുക്കുക സർക്കാർ തിയേറ്ററിനാണ്. ആ നിലയിൽ സർക്കാർ ഞങ്ങൾക്കൊരു ഭീഷണിയാണ്. അത്തരം പല കാര്യങ്ങളിലും തീരുമാനമെടുക്കേണ്ടതുണ്ടെന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നത്. ഇങ്ങനെയുള്ള, അതായത് എളുപ്പത്തിൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ അവർ കണ്ടുപിടിച്ചിട്ട് മുന്നോട്ട് പോവുകയാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമുക്ക് വിചിത്രമായി തോന്നുന്നത്. അതിലൊന്നാണ് ഈ പ്രതിഫലം, താരങ്ങൾ സിനിമ നിർമ്മിക്കുന്നു മുതലായ കാര്യങ്ങൾ. അതിൻ്റെ അവസാന ലിസ്റ്റിൻ പറയുന്ന ഒരു കാര്യം ഈ സുരേഷ് കുമാർ അറിയാതെ പറഞ്ഞു പോയി, അല്ലെങ്കിൽ വിഷമം തോന്നുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ എമ്പുരാനെ കുറിച്ച് പറഞ്ഞതാണ്. ഇറങ്ങിയിട്ടില്ലാത്ത സിനിമയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞതിൽ സുരേഷ് ഏട്ടന് വിഷമമുണ്ട്. വ്യക്തിപരമായി പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടാതെ ആകും. ബിസിനസ് നടത്താത്ത അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന ഒരു സിനിമയെക്കുറിച്ച് പറഞ്ഞതിൽ പുള്ളിക്ക് നല്ല വിഷമമുണ്ട്.
എന്നാണ്. എമ്പുരാനെ പറ്റി പറയേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നു. ഇങ്ങനെ ലിസ്റ്റിൻ സ്റ്റീഫൻ ജി സുരേഷ് കുമാറിനെ പ്രതിരോധിക്കാനായി പിഴവുകൾ തിരുത്താൻ ഇറങ്ങിത്തിരിച്ചതാണ്. എന്നാൽ വലിയ നിർമ്മാതാക്കളും വൻകിട നിർമ്മാണ കമ്പനികളും എന്നൊക്കെ കരുതി സിനിമ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടുന്നവർക്ക് മുന്നിൽ മറ്റു ചില പുതിയ താരങ്ങളുടെ നിർമ്മാണ കമ്പനികൾ വന്നതാണ് യഥാർത്ഥത്തിൽ എല്ലാ കോംപ്ലക്സുകൾക്കും കാരണം എന്ന് നമുക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ മനസ്സിലാക്കാം. ഒരു അമ്മാവൻ കോംപ്ലക്സ് എന്നൊക്കെ പറയില്ലേ, അതന്നെ സംഗതി. തങ്ങളുടെ ഒരു സാമ്രാജ്യവുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ മറ്റു ചിലരൊക്കെ വരുന്നു, ഇനി അവരും അവരുടെ സാമ്രാജ്യം ഉണ്ടാക്കുമോ എന്ന് ഒക്കെ ഇങ്ങനെ കരുതിയിരിക്കുമ്പോഴാണ് അതൊക്കെ മുളയിലേ നുള്ളാം എന്ന് കരുതി പഴയ അമ്മാവന്മാരെല്ലാം കൂടി വന്നത്. സുരേഷ് കുമാറിൻ്റെ പ്രതികരണത്തിലൂടെ അത് പാളിപ്പോയി. അവരുടെ നീക്കം ഉള്ളിലുള്ളത് പച്ചക്ക് വിളിച്ചു പറഞ്ഞു, അറിയാതെ പുറത്തു വന്നതായിരിക്കും. അതോടെയാണ് ഇപ്പോൾ പ്രതിരോധത്തിലാകുന്ന സാഹചര്യം. ആന്റണി പെരുമ്പാവൂർ എതിരെ എതിർപ്പുമായി വന്നു. പിന്നീട് prithwiraj, മോഹൻലാൽ വരെയുള്ള ആളുകൾ പരസ്യപ്പെടുത്തി എതിർപ്പ്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ സിനിമയ്ക്ക് വേണ്ടി നിലനിൽക്കാം എന്നാണ് മോഹൻലാൽ പറയുന്നത്. അതായത് സിനിമയ്ക്ക് വേണ്ടി നിൽക്കുകയാണ്. അത് താരങ്ങളായാലും ഇപ്പോൾ മോഹൻലാൽ പണ്ട് വാനപ്രസ്ഥം നിർമ്മിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ആ സിനിമ നടക്കില്ല അല്ലെങ്കിൽ, അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണ്, അത്രയും വലിയ ചെലവ്. പക്ഷേ അത് താരങ്ങൾക്ക് കഴിയും, കാരണം അവർക്ക് അതിൽ എന്തെങ്കിലും ഒരു റോള് വ്യത്യസ്തമായി ലഭിക്കുകയാണ്. അത് മുടങ്ങാതിരിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് പ്രധാനമാണ്. അങ്ങനെ നിർമ്മാണത്തിലേക്ക് വന്ന താരങ്ങളുണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യത്തെ ആക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ തകർക്കാൻ നീക്കം നടത്തി എന്നുള്ളതാണ് സുരേഷ് കുമാർ അടക്കമുള്ള ആളുകൾ ഇപ്പം നേരിടുന്ന ഒന്നാമത്തെ കാര്യം. ഈ സാഹചര്യത്തിൽ ആ പ്രതിരോധത്തെ, അദ്ദേഹത്തിനെതിരായി വരുന്ന അക്രമത്തെ പ്രതിരോധിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊരു സാഹചര്യം സൃഷ്ടിച്ചതിൽ നിന്ന് മറികടക്കുക, അതുകൊണ്ടൊക്കെ കൂടിയാണ് പൃഥ്വിരാജിൻ്റെ സുഹൃത്തും സഹനിർമ്മാതാവും ഒക്കെയായ ലിസ്റ്റിൻ സ്റ്റീഫനെ തന്നെ രംഗത്തിറക്കിയത്. അങ്ങനെ തണുപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് സുരേഷ് കുമാറും നിർമ്മാതാക്കളിനെ രംഗത്തിറക്കിയത് എന്ന് വേണം കരുതാൻ. എന്നാൽ അത് അങ്ങനെ തണുക്കില്ല. കാരണം ഓരോരുത്തരുടെയും നിലനിൽപ്പിനെയും അന്തസ്സിനെയും ചോദ്യം ചെയ്യും വിധത്തിലായിപ്പോയി അവരുടെ നിർമ്മാതാക്കളുടെ പ്രഖ്യാപനവും പ്രതികരണവും. നല്ല മലയാളത്തിൽ കഴിഞ്ഞ ദിവസം നടൻ ജയൻ ചേർത്തല ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ചില പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട്. ഒന്ന്, അഭിനേതാക്കൾ സിനിമ നിർമ്മിക്കാൻ പാടില്ല എന്നുള്ള നിർമ്മാതാക്കളുടെ നിലപാടിനെയാണ്. അതൊക്കെ പഴയകാല മുതലാളിത്ത വ്യവസ്ഥയുടെ കാഴ്ചപ്പാടാണ്. നിങ്ങളൊക്കെ മുതലാളിമാർ, അഭിനേതാക്കളൊക്കെ അടിയാന്മാർ, അവർ മാത്രമേ നിർമ്മിക്കാവൂ, അത് മാത്രമേ ജനം കാണാവൂ, ആ അഹങ്കാരം അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നാണ് ജയൻ ചേർത്തല പറഞ്ഞിരുന്നത്. അമ്മയിലെ താരങ്ങളുടെ പടം മാത്രമല്ല നിർമ്മിക്കുന്നത്. ചില സിനിമകൾ കോസ്റ്റ് കൂടുമ്പോൾ നിർമ്മാതാക്കൾ കൈയൊഴിയും. അങ്ങനെയുള്ള അവസരങ്ങളിലാണ് കൂടുതലും അതിൽ ലീഡ് റോളുകൾ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും താല്പര്യമുള്ള സിനിമാ താരങ്ങളോ പണം അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അത് ജയൻ ചേർത്തല അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പേര് തന്നെ <laughs> പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പേരെന്താണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലാണല്ലോ അത്, നടിയാണവർ, നമ്മളാരെങ്കിലും അതിനെ കുറ്റപ്പെടുത്തിയോ? മിനിമം ആലോചിക്കണ്ടേ, അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പേര് ഒരു അഭിനേത്രിയുടെ പേരാണ് എന്തെങ്കിലും ആലോചിക്കണ്ടേ? അദ്ദേഹത്തിൻ്റെ മകൾ കീർത്തി സുരേഷ് കോടികൾ വാങ്ങി അഭിനയിക്കുന്ന ആളാണ്. ഇന്ന് വരെ എന്തെങ്കിലും പൈസ കുറച്ച് വാങ്ങിയതായി നമ്മുടെ അറിവിലുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പ്രകോപിപ്പിക്കാൻ പ്രധാനപ്പെട്ട കാരണമായത് നാഥനില്ല കളരി എന്ന് അമ്മയെക്കുറിച്ച്, താരസംഘടനയെക്കുറിച്ച് പറഞ്ഞതാണ്.
യഥാർത്ഥത്തിൽ താരസംഘടനയ്ക്കകത്ത് ഗൗരവമുള്ള പല വിമർശനങ്ങളും ഉന്നയിക്കപ്പെടുന്ന ഘട്ടത്തിലാണ് നിർമ്മാതാക്കൾ ഇങ്ങനെ അവരുടെ അമ്മാവൻ കോംപ്ലക്സിന്റെ പേരിലുള്ള വിമർശനങ്ങളിലേക്ക് കടന്നത്. അത് ആ വിമർശനം അതിൻ്റെ അടിവേരറുക്കുന്ന വിധത്തിലുള്ള പ്രതികരണമാണ് ജയൻ ചേർത്തല നൽകിയത് കഴിഞ്ഞ ദിവസം. അത് ജയൻ ചേർത്തല സ്വയം പറഞ്ഞത് തന്നെ ആവാനിടയില്ല. പ്രധാനപ്പെട്ട താരങ്ങളുടെ അഭിനേതാക്കളുടെ ഒക്കെ ആ കൂടിയാലോചനയുടെ ഭാഗമായി തന്നെ അതിൻ്റെ സംഘടനാ ഭാരവാഹി കൂടിയായ അദ്ദേഹം പറഞ്ഞതായിരിക്കാനാണ് ചാൻസ്. അദ്ദേഹം പറയുന്നത് മലയാളത്തിലെ സിനിമ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വലിയ കടത്തിലാണ്, അവർക്ക് പൈസയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു കോടി രൂപ കടം കൊടുത്ത സംഘടനയാണ് എ എം എം എ. അതിൽ അറുപത് ലക്ഷമേ തിരിച്ചു തന്നിട്ടുള്ളൂ, ബാക്കി നാൽപ്പത് ലക്ഷം ഇപ്പോഴും തന്നിട്ടില്ല. പിന്നെ കടം തീർക്കാൻ താരനിശ നടത്തി കടം തീർക്കാൻ സൗകര്യമുണ്ടാക്കണമെന്ന് പറഞ്ഞ് അതും നടത്തി. ഖത്തറിൽ എല്ലാവരും സ്വന്തം പണം മുടക്കി അവിടെ പോയി, അത് പൊളിഞ്ഞു, അത് ഓർഗനൈസ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ വീണ്ടും മനോരമയുമായി സഹകരിച്ച് ഒരു ഷോ നടത്തി, അതിൽ നാല് കോടി കിട്ടി. അതിൽ പകുതി എടുക്കുന്നത് ആരാണ്? അവരാണ്. അവരുടെ ആവശ്യത്തിന് മാത്രം അഭിനേതാക്കൾ വേണം. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നപ്പം കൂരായണ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം വളരെ പ്രകോപിതനായി നാണമുണ്ടോ, നന്ദിയുണ്ടോ, മനുഷ്യപ്പറ്റുണ്ടോ എന്നൊരു ചോദ്യം കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
പടം ഉണ്ടാക്കാൻ മാത്രം താരങ്ങൾ വേണം. പടം എടുത്തു കഴിഞ്ഞാൽ പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണം. പിന്നെ എല്ലാ താരങ്ങൾക്കും അയിത്തമാണ്. ഏറ്റവും കൊള്ളതാത്ത താരങ്ങളാണ് ഈ താരങ്ങളുടെ. ഈ അമ്മയുടെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർ ഓഗസ്റ്റ് മാസത്തിൽ അഡ്ഹോക് കമ്മിറ്റിയിൽ ഇരിക്കുന്നവരോട് ഇരുന്നിട്ടാണ് ഇവർക്ക് പൈസ മേടിച്ച് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കുന്നത്. ഈ രണ്ട് കോടി നാൽപ്പത് ലക്ഷം മേടിച്ച് അവർ കടം തീർക്കുമ്പോൾ ആ അഡ്ഹോക് കമ്മിറ്റിയിലെ മെമ്പേഴ്സ് ഇരുന്ന് ഒപ്പിട്ട ആൾക്കാരിരുന്ന് ഒപ്പിട്ടതും കൂടി അവർക്ക് കിട്ടുന്നത്. എന്നിട്ടിപ്പോൾ പറയുന്നു അമ്മയ്ക്ക് നാഥനില്ല കളരിയെന്ന്. നാണമുണ്ടോ? നന്ദിയുണ്ടോ? ഒരു മനുഷ്യത്വം വേണ്ടി ഇവർക്കൊക്കെ സംസാരിക്കുമ്പോൾ?
ഇത് സിനിമാ നിർമ്മാതാക്കൾക്ക് അവരുടെ സംഘടനയുടെ പേരിൽ അവർ കളിച്ച ഒരു കളിയിലെ പരാജയത്തിന്റെ സാഹചര്യം സൃഷ്ടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അവർ പറയുന്ന പ്രകോപനപരമായി താരങ്ങൾക്ക് ബാധിച്ച മറ്റൊരു കാര്യം പ്രതിഫലം കൊടുക്കുന്ന കാര്യത്തിലാണ്. ഭയങ്കര പ്രതിഫലം വാങ്ങിക്കുന്നു എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്. വ്യവസായം മാറുമ്പം അതിൻ്റെ സ്വഭാവം മാറുമ്പം അതിൻ്റെ വരുമാനത്തിൻ്റെ തലം മാറുമ്പം പ്രതിഫലങ്ങളൊക്കെ വ്യത്യസ്തമായി മാറും, ചെലവും കൂടുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഈ പ്രതിഫലം കൊടുക്കണോ എന്ന് തീരുമാനിക്കാനുള്ള യുക്തി അല്ലെങ്കിൽ ആ തീരുമാനിക്കാനുള്ള ഒരു ഡിസിഷൻ എടുക്കാനുള്ള പവർ നിർമ്മാതാക്കൾക്കാണ് യഥാർത്ഥത്തിൽ. പക്ഷേ എന്നിട്ട് ഈ നിർമ്മാതാക്കൾ അത് തന്നെ അവർക്ക് തന്നെ സിനിമ അവരെ വെച്ചിട്ട് തന്നെ എടുക്കുകയും വേണം, എന്നിട്ട് ഇങ്ങനെ പ്രഖ്യാപിക്കുകയും ചെയ്യും. എന്നിട്ട് അവർ പുതിയ തീരുമാനം എടുത്തത് എന്താണെന്നറിയോ? അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്നവർക്ക് ഷൂട്ടിംഗ് സമയത്ത് മുപ്പത് ശതമാനം, ഡബ്ബിംഗ് സമയത്ത് മുപ്പത് ശതമാനം, റിലീസിനോടനുബന്ധിച്ച് നാൽപ്പത് ശതമാനം. അതായത് സിനിമ റിലീസ് ചെയ്യുന്ന സമയത്തായിരിക്കും അവർക്ക് നാൽപ്പത് ശതമാനം കൊടുക്കുക. ഇപ്പോൾ റിലീസ് ചെയ്ത് ഒന്നും രണ്ട് ദിവസം കഴിഞ്ഞ് സിനിമ പൊളിഞ്ഞു കഴിഞ്ഞാൽ പൈസ കിട്ടില്ല എന്നാണ് സാരം. ഇതാണ് നിബന്ധന. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം സ്വീകരിക്കുന്ന നടന്മാരുടെ കാര്യങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. ആ അത്തരത്തിലുള്ള ആളുകൾ ഇപ്പോൾ ഗുഡ്വില്ലിൻ്റെ ഉടമ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നാരായണീൻ്റെ മൂന്ന് ആൺമക്കൾ എന്ന് പറയുന്ന സിനിമ റിലീസായ സമയത്ത് ജോജു ഇത്ര ലക്ഷം കുറച്ചു, ഇരുപത്തഞ്ച് ലക്ഷം കുറച്ചു, അവസാനം റിലീസ് ചെയ്യുന്ന സമയത്ത് സുരാജ് പത്ത് ലക്ഷം കുറച്ചു എന്നൊക്കെ പറഞ്ഞ് കണക്ക് പറയുന്നത്. അങ്ങനെയുള്ള കണക്കുകളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ആക്ഷേപം വരുന്നത്. അതാണ് താരങ്ങളെയും അഭിനേതാക്കളെ ആകെയും പ്രകോപിപ്പിച്ചത്. പിന്നെ അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഓരോ കാലത്തും ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട താരങ്ങളെ ഉപയോഗിച്ച് വലിയ സിനിമകൾ നിർമ്മിച്ച് പ്രധാനപ്പെട്ട നിർമ്മാതാവായി വലിയ സമ്പാദ്യമൊക്കെ ഉണ്ടാക്കിയ നിർമ്മാതാക്കൾ ഇപ്പോൾ ഇങ്ങനെ പറയുന്നതിന് എന്താണ് അർത്ഥം എന്നാണ്. സുരേഷ് കുമാർ നിർമ്മിക്കുന്ന നിർമ്മിച്ച സിനിമകളുടെയൊക്കെ സാഹചര്യം ചൂണ്ടിക്കാണിച്ചിട്ടാണ് അവർ പറയുന്നത്. രതീഷ് മുതൽ അദ്ദേഹം നിർമ്മാണത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ രതീഷ് വലിയ താരമായിരുന്നു. രതീഷ് മുതൽ ഏറ്റവും ഒടുവിൽ വാശി എന്ന് പറയുന്ന സമയത്ത് ആ കാലത്തെ ഒരു പ്രധാന പുതിയ താരമായ ടൊവിനോയെ വെച്ച് വരെ സിനിമയെ നന്നായി ഉപയോഗിച്ച ആളാണ് സുരേഷ് കുമാർ എന്നാണ് അവർ ആരോപിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ പറയുന്നു താരങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവർ പൈസ കൂടുതൽ വാങ്ങിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അവരെ ഉപയോഗിച്ച് സിനിമ വിജയിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. എന്നിട്ട് അതിനെ കുറ്റം പറയുന്നത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. എൺപത്തിരണ്ടില് ഇപ്പോൾ വിക്കിപീഡിയയുടെ കണക്കനുസരിച്ച് തന്നെ എൺപത്തിരണ്ടില് കൂലി എന്ന് പറഞ്ഞ സിനിമയിലൂടെ വന്ന ആളാണ് സുരേഷ് കുമാർ. പിന്നീട് പൂച്ചക്കൊരു മുക്കുത്തി, ഓടരുതമ്മാവ ആളറിയാം, അക്കരെ നിന്നൊരു മാരൻ, അയൽവാസി ഒരു ദരിദ്രവാസി തുടങ്ങിയ നിരവധി സിനിമകൾ എൺപത്തി ആറിനുള്ളിൽ അദ്ദേഹം എടുക്കുന്നുണ്ട്. ഇതിലൊക്കെ രതീഷ് മുതൽ അതത് ഘട്ടങ്ങളിൽ മോഹൻലാൽ വരെയുള്ള ആളുകൾ വരുന്നുണ്ട്, ശങ്കർ വരുന്നുണ്ട്, പിന്നെ അരം പ്ലസ് അരം കിന്നരം, രാക്കുയിലിൻ രാഗ സദസ്സിൽ മുതലായ സിനിമ വരുന്നുണ്ട്. ചരിത്രം വരെ മമ്മൂട്ടിയുടെ സിനിമകൾ വരെ അദ്ദേഹം എടുക്കുന്നുണ്ട്. വിഷ്ണുലോകം, ചിത്രശലഭങ്ങൾ, തക്ഷശില മുതലായ സിനിമകൾ എടുക്കുന്നുണ്ട്. സുരേഷ് ഗോപി വരെ സൂപ്പർ താരമാകുമ്പോൾ സുരേഷ് ഗോപിനെ വെച്ചെടുത്ത് വിജയിപ്പിക്കുന്നുണ്ട്. ആറാം തമ്പുരാൻ പോലെ വമ്പൻ സിനിമ എടുത്തിട്ടുണ്ട്. മഞ്ജു വാര്യർ ഉയർന്ന ഘട്ടത്തിൽ അവരെ കേന്ദ്രീകരിച്ച് കണ്ണെഴുതി പൊട്ടും തൊട്ട് പോലുള്ള സിനിമകൾ എടുത്തിട്ടുണ്ട്. പിന്നെ പൈലറ്റ്സ്, അച്ഛനെയാണ് എനിക്കിഷ്ടം, ശിവം, കുബേരൻ, വെട്ടം, മഹാസമുദ്രം, പച്ചമരത്തണൽ, സീതാകല്യാണം, നീലത്താമര, രതിനിർവേദം, ചട്ടക്കാരി, തീപ്പെട്ടി മുതൽ വാശി വരെയുള്ള സിനിമകൾ ഓരോ ഘട്ടത്തിലും രതീഷ്, ടൊവിനോ, മമ്മൂട്ടി, മോഹൻലാൽ, അപ്പപ്പോഴുള്ള പ്രധാന താരങ്ങൾ ദിലീപ്, ശങ്കർ, സുരേഷ് ഗോപി, ബിജു മേനോൻ, മഞ്ജു വാര്യർ, ഇങ്ങനെ ഓരോ കാലത്തും ആരാണ് മാർക്കറ്റ് അതിനനുസരിച്ച് സിനിമ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ നമ്മളതിനെ തിരിച്ചിട്ട് അത് ശരിയാവില്ല എന്ന് പറയുന്നതിലെ അനൗചിത്യം ആണ്, അല്ലെങ്കിൽ അതിലെ സ്വാർത്ഥതയാണ് ഇപ്പോൾ ഇവർ ചോദ്യം ചെയ്യുന്നത്. അത് ആരാണ് ഇതിൽ മേൽക്കൈ നേടുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്കിപ്പോൾ പോകാറായിട്ടില്ല. എന്തായാലും നിർമ്മാതാക്കളുടെ സമര പ്രഖ്യാപനത്തിനെ പ്രതിരോധത്തിലാക്കിയൊരു സാഹചര്യം സൃഷ്ടിച്ചു സുരേഷ് കുമാർ അനാവശ്യമായ ആരോപണങ്ങളിലൂടെ എന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ പ്രതിരോധ കോട്ട കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഇനി ഈ പ്രശ്നം ആന്റണി പെരുമ്പാവൂരും നിർമ്മാതാക്കൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാനുള്ള യോഗം കഴിഞ്ഞിട്ട് വേണം ഇനി സമരത്തിൻ്റെ കാര്യത്തിലും ഈ സൂപ്പർ താരങ്ങളുടെ കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കാൻ. എന്തായാലും സിനിമ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കാണും, നല്ല സിനിമയാണെങ്കിൽ കാണും. ചിലപ്പോൾ നല്ല സിനിമ പരാജയപ്പെട്ടു എന്നും വരാം. പക്ഷേ അതിനൊക്കെ പുതിയ പുതിയ വ്യത്യസ്തമായ വ്യവസായത്തിന് വ്യത്യസ്തമായ ബിസിനസ് നടക്കാനുള്ള ഒ ടി ടി പോലുള്ള സംവി സംരംഭങ്ങളുണ്ട്. അവരും ഇപ്പോൾ നന്നായി പരിശോധനകൾ നടത്തിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ആ കാര്യം കൂടി ബോധ്യം ഉള്ള നിർമ്മാതാക്കൾ പ്രാക്ടിക്കലായി ചിന്തിച്ചുകൊണ്ട് രംഗത്തേക്ക് വരിക എന്നുള്ളതേ നമ്മുടെ മുമ്പിൽ വഴിയുള്ളൂ. അല്ലാതെ പഴയ തിയേറ്റർ മാത്രം നിലനിന്നിരുന്ന കാലത്തെ ചിന്തകളും കോംപ്ലക്സുകളുമായി നിന്നാൽ സിനിമ പരാജയപ്പെടുകയും നിർമ്മാതാക്കൾ പെരുവഴിയിലാകുകയും ചെയ്യും എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അങ്ങനെ പ്രായോഗികമായി ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സിനിമ സാഹചര്യം സൃഷ്ടിക്കപ്പെടുമെന്ന് നമുക്ക് വിചാരിക്കാം. നന്ദി, നമസ്കാരം.